കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ, അതായത് എൻ്റെ നാടായ ചേനപ്പാടിയിലെ പാപ്പാനായിരുന്ന കുഞ്ഞിറക്കൻ ചേട്ടൻ്റെ അടുത്താണ്. കുഞ്ഞിറക്കൻ ചേട്ടൻ ആ കുഞ്ഞിറക്കൻ ചേട്ടൻ, ഞങ്ങളെല്ലാം വിളിക്കുന്നത് കുഞ്ഞിറക്കൻ ചേട്ടൻ എന്നല്ലേ.
പ്രസാദേട്ടൻ. പ്രസാദേട്ടൻ. ആ
കുഞ്ഞിറക്കൻ കൊച്ചിലെ തൊട്ട് കണ്ട് വളർന്ന കുഞ്ഞിറക്കൻ ചേട്ടൻ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആനക്കാരുടെ ഇടയിലും ആനപ്പാപ്പാമാരുടെ ഇടയിലെല്ലാം അന്നറിയപ്പെടുന്ന പ്രസാദ് എന്നാണ്. ചേട്ടനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും ആനയെക്കുറിച്ചുള്ളതും ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ ഉത്സവ കാര്യങ്ങളെ പറ്റിയെല്ലാം ഒന്ന് നമുക്ക് ഒന്ന് അറിഞ്ഞു പോകാം. ചേട്ടൻ എത്രാമത്തെ വയസ്സിലാണ് ഈ ആന കയറാനായിട്ട് തുടങ്ങിയത്?
അതെ.
ഫസ്റ്റ് എങ്ങനായിരുന്നു ആദ്യം ഈ ആനയിലേക്ക് കടന്നു വന്നത് എങ്ങനെയായിരുന്നു?
അപ്പോൾ നാലിൽ പഠിക്കുമ്പോൾ ചങ്ങലകിലക്കം കേട്ടു. ചങ്ങലകിലക്കം കേട്ട് ഞാൻ ആ സ്കൂളിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. സ്കൂളിൽ നിന്ന് ഇറങ്ങിപ്പോയി നേരെ കരിമ്പായം വരെ ചെന്നു.
ആ ചെന്നു
ആ ഫാക്ടറിയുടെ അവിടെ ചെന്നപ്പോഴത്തേക്കും ആനക്കാരൻ ആനയുടെ പുറത്ത് കയറി അങ്ങ് പോയി.
പോയി,
അക്കരെ കയറിപ്പോയി. ആന അക്കരെ കയറിപ്പോയി കഴിഞ്ഞപ്പം എനിക്കങ്ങ് മനപ്രയാസമായി. എൻ്റെ അങ്ങ് പൊട്ടിപ്പോന്ന് കാണാനും പറ്റിയില്ല.
ശരിക്കൊന്ന് കാണാനും പറ്റിയില്ല.
അയാളങ്ങ് കയറിപ്പോവുകയും ചെയ്തു. പിന്നെ ഇനി എന്നാ ആനയെ കാണുന്നതെന്ന് വിചാരിച്ചു. സ്കൂളിൽ വന്നപ്പോഴത്തേക്കും ടീച്ചർ ചോദിച്ചു എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞു ഒരു ആനയെ വന്ന് കണ്ടു, ആന ചങ്ങലകിലക്കം കിട്ടുക, ആ പുറകെ പോയതാന്ന് പറഞ്ഞു.
പറഞ്ഞു.
അന്നൊക്കെ നല്ല ശിക്ഷണമുള്ള സമയമാണ് സ്കൂളിൽ.
അതെ അതെ.
അപ്പം ടീച്ചർ ഏതായാലും വേണ്ട രണ്ടടിയൊക്കെ തന്ന് കയറ്റിയിരുത്തി, ആ ഇരുത്തി.
കയറ്റിയിരുത്തി.
അത് കഴിഞ്ഞ് നമ്മുടെ മുഖ്യമായിട്ട് നമ്മുടെ ആലുമൂട്ടിലെ തങ്കപ്പൻപിള്ളച്ചൻ, ആ അച്ഛനുമായിട്ട് വലിയ കൂട്ടായിരുന്നു.
ആ താങ്കപ്പിള്ളാച്ചൻ മരിച്ചുപോയ കൂട്ടുകാർ
തങ്കപ്പൻപിള്ളച്ചൻ ഈ ആനക്കഥകളൊക്കെ ഒന്ന് പറയും, വീട്ടിൽ ഇരുന്ന് പറയും, നമ്മളിത് കേൾക്കുക.
പറയും, വീട്ടിൽ ഇരുന്ന് പറയും, നമ്മളിത് കേട്ടോണ്ടിരിക്കുക,
അപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് ആനയോടുള്ള ഭ്രമം ഒന്നുകൂടെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നു, കൂടിക്കൂടി വരിക.
കൂടി കൂടി വരുക.
അപ്പം അങ്ങനെ നിന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി എന്നാൽ ആനയുടെ പുറത്തൊന്ന് കയറണം, ആന കുളിപ്പിക്കണം, നനയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് സ്കൂളുമല്ലോ മനസ്സിലുണ്ട്.
ആ ഇതെല്ലാം മനസ്സിലുണ്ട്. നമ്മുടെ അന്നപ്പോൾ ഈ പ്രദേശത്ത് ആനയുണ്ടോ? നമ്മുടെ ഈ ചേനപ്പാടിക്കര ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത് ഓരോ വീടുകളിലും ഉണ്ടായിരുന്നല്ലേ?
ഈ പ്രദേശത്ത് ആനകൾ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. അന്ന് തങ്കമ്മ ഉണ്ടായിരുന്നു, ആണ്ടൂരുണ്ടായിരുന്നു.
ആണ്ടൂരുണ്ടായിരുന്നല്ലേ?
ആ പറപ്പള്ളിയിലൊക്കെ അച്ഛൻ്റെ കാലത്തുണ്ടായിരുന്നാ പറഞ്ഞ് കണ്ടിട്ടില്ല.
പറഞ്ഞു കേട്ടു.
ആ അപ്പോൾ തങ്കമ്പിള്ള വന്ന് ചെറുപ്പള്ളിക്കാരുടെ ആനയെ രണ്ട് ആനകളെ കൊണ്ടുവരും.
ആ ഹാ
പിന്നെ പുല്ലാട്ട് ബഷീറിന് ആനയുണ്ടായിരുന്നു.
ബഷീറണ്ണ, അതൊക്കെ നമുക്ക് ആ കഥയിലോട്ടൊക്കെ വരണം.
ബഷീറിന് ആന, ബഷീറിന് ആന പാപ്പാനായിരുന്നു, നല്ലൊരു പാപ്പാനായിരുന്നു.
ആനപ്പാപ്പാനായിരുന്നു.
പിന്നെ പാപ്പാന്മാരുടെ കേന്ദ്ര സ്ഥലമായിരുന്നു ആ ചേനപ്പാടി.
ചേനപ്പാടി
ഒരു 10-30 പാപ്പാന്മാരും ഉണ്ടായിരുന്നു, അതിനടുത്ത് ആനക്കാരും ഉണ്ടായിരുന്നു, ആനപ്പാപ്പാരും ഉണ്ടായിരുന്നു.
ആണല്ലേ? അത്ര ഉണ്ടായിരുന്നല്ലേ? എൻ്റെ അറിവിൽ ആകപ്പാടെ ഉള്ള ഒന്ന് കുഞ്ഞിറക്കൻ ചേട്ടനെ, ഒന്ന് ബഷീറണ്ണനെ, ഒന്ന് സാബു ചേട്ടൻ മരിച്ചു പോയി, കീരി.
ആ ആ കീരിയൊക്കെ ഇവിടുത്തെ ഫേമസ് പാപ്പന്മാരാണ്.
പുള്ളി മൂന്ന് പേരെ നമുക്കറിയാം ആയിരുന്നല്ലേ?
ആ കീരിയൊക്കെ കൊണ്ടു നടക്കുന്ന ആനയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എണ്ണത്തിന് പോലും നമുക്ക് മറികടക്കാൻ പറ്റാത്ത ആനകളൊക്കെ പുള്ളി അഴിച്ചുകൊണ്ട് കൊണ്ടു നടക്കണം എന്ന് വലിയൊരു ആശ തോന്നി.
അന്നത്തെ ആ
അങ്ങനെ തോന്നിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ സ്കൂളിൽ 10ാം ക്ലാസ്സൊക്കെ ഒരു തരത്തിൽ ഉഴപ്പി തല്ലിയൊക്കെ ഒപ്പിച്ചങ്ങ് വിട്ടു.
ഒപ്പിച്ചു ഇട്ട്
അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ നിലയ്ക്കലെ കുപ്പിലെ പണിക്ക് തങ്കമ്പിള്ള ആനയും കൊണ്ട് പോയി.
പോയി. ആ അപ്പോൾ പിള്ളേച്ചനുമായിട്ട് പയ്യെ അങ്ങ് ഒട്ടി.
അപ്പോൾ ആ പുറകെ ചോറ് ഒട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ചോറ് വെക്കാനായിട്ട് കൊണ്ടുപോവുക ആദ്യം.
ആ കൊണ്ടുപോവാ, കൂട്ടത്തിൽ കൊണ്ടുപോവാ.
ആ കൂട്ടത്തിൽ കൊണ്ടുപോവുക.
ആ ഹാ ഹാ
അത് കഴിഞ്ഞ് കൂട്ടത്തിൽ കൊണ്ടുപോയി അവിടെ വെച്ച് ചോറ് വെച്ചു. ചോറെല്ലാം അടുക്കി പിടിച്ച് കഴിഞ്ഞു, ആനയ്ക്ക് കൊടുക്കാനുള്ള ചോറെല്ലാം കൂടെ പുള്ളി അന്നേരം നയമ്പ് കൊടുത്ത് അടിക്കാനൊക്കെ പിടിച്ചു.
ആ അന്നത്തെ ആൾക്കാരല്ലേ അവർ, ഭയങ്കര ചൂടായി,
അങ്ങനെയല്ല. ആ അന്നൊക്കെ അത്ര ചെറുപ്പം അത്ര വരെ അന്നത്ര അറിവൊന്നുമില്ലല്ലോ.
അറിവൊന്നുമില്ല.
ചോറ് വെക്കണം ചോറ് വെക്കണം എന്ന് പറഞ്ഞാലേ നമ്മളിപ്പോൾ വലിയ ചരുവത്തെ ഞാൻ ചോദിക്കുകയും ചെയ്തു, ഈ വലിയ ചരുവത്തെ അങ്ങ് ഊറ്റുന്നതെന്ന് ഓർക്കുകയും ചെയ്തു.
നമ്മൾ ചോറ് വെച്ച് ഇത് അടുക്കി പിടിക്കുവോ.
ഇതെല്ലാടാ വറ്റിച്ചെടുക്കുക.
ഏ
അങ്ങനെയൊക്കെ ചോറ് വെക്കാൻ എല്ലാ ആനക്കാരുടെയും ആദ്യത്തെ തൊഴിൽ കഞ്ഞിവെപ്പാ മെയിൻ.
അതാ അല്ലേ?
പ്രധാനം. അത് കഞ്ഞി വെച്ച്
അല്ലാതെ ഇന്നത്തെ ഈ കാണുന്ന പോലെ ഫോണിൽ കാണുന്ന പോലെ മറ്റേ പടികറക്കും ഒത്തിരി വ്യത്യാസമുണ്ട്.
ഇന്നത്തെ ആനപ്പണിയും അന്നത്തെ ആനപ്പണിയായിട്ട് ഒത്തിരി നല്ല ഒരുപാട് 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 വ്യത്യാസം ഉണ്ട് ഉണ്ട് ഉണ്ട്.
വ്യത്യാസമുണ്ട്.
അന്ന് കഞ്ഞി വെക്കാൻ പോയി കഴിയുമ്പോഴത്തേക്ക് അത് കഴിയുമ്പോഴത്തേക്കും ആന പണിയും കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കൂപ്പിന്ന് പണിയും കഴിഞ്ഞ് വരുമ്പോൾ കുളിപ്പീരെന്ന പരിപാടി.
ഉണ്ട്.
ആ കുളിപ്പിക്കാനായിട്ട് പോകുക. അത് രണ്ടാമത്തെ സ്റ്റെപ്പാണ് അത്.
സ്റ്റെപ്പ്.
ആ ഞാൻ കുളിപ്പീര്.
ആനക്കുളിപ്പീര്.
ആ കുളിപ്പീര് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പമ്പ, അതിൻ്റെ ഒരു കടമ്പ കടന്ന് കഴിയുമ്പോഴത്തേക്കും വക്കകെട്ടാൻ പോകും.
ആ, അങ്ങനെ ഓരോ ഇതായിട്ടാണ് നമ്മൾ കയറിപ്പോ പഠിച്ചുകൊണ്ടിരുന്നത്.
ഓരോ പടിപടികളായിട്ടാണ് അന്ന് ആനപ്പണി പഠിച്ചുകൊണ്ടിരുന്നത്. ആ അങ്ങനെയാണ് ആനപ്പണി പഠിക്കാനും സാധിച്ചത്.
കുളിപ്പീര്, അത് കഴിഞ്ഞ് പിന്നെ വക്ക കെട്ടാനല്ലേ?
ചോറുവെപ്പ്,
കുളിപ്പി
പിന്നെ കുളിപ്പീര്, അടിച്ചതനെന്ന് പറയുന്നത് പേര്. അന്നത്തെ കാലത്ത് അടിച്ചതനെന്നാണ് പറയുന്നത്, അടിച്ചതന.
അടിച്ച് തന്നെ. ആ,
അതിനുശേഷം വക്കേട്ട്, അതിനുശേഷം പിന്നെ മുട്ടുപണിക്ക് കയറിപ്പോവും.
വക്ക കെട്ട്. മുട്ടുപണിക്ക്.
മുട്ടുപണിക്കെന്ന് പറയുമ്പം പിന്നെ പണിയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാപ്പാനില്ലാത്ത സമയത്ത് ഇടയ്ക്ക് പണിയാൻ കയറ്റി വിടും.
ആ, അങ്ങനെ കയറ്റി വിടും ഇടയ്ക്ക് ഇടയ്ക്ക്.
അങ്ങനെ കയറ്റി വിടും. ആ അത് കഴിഞ്ഞ് പിന്നെ ഒരു പണിയിപ്പീരുകാരനാകും.
ഒരു പണിയിലോട്ടാവുക, ഒരു ആനപ്പണിയിലോട്ടാവുക.
ഒരു പണിയിലേക്ക് ഒരാനെ പണിയിപ്പിക്കാനുള്ള എക്സ്പേർട്ടാകും നമുക്ക്
ആവുന്ന ഇത് ഇത്രയും ഘട്ടങ്ങൾ കടന്നു വരുമ്പോൾ പിടിക്കും.
ഘട്ടങ്ങൾ. അപ്പം വർഷങ്ങളിഞ്ഞ് പിടിക്കും.
ആ ചുമ്മാ
അല്ലാതെ ഇപ്പോൾ ഇന്നോ ഇന്നലത്തെ നാളത്തെ പോലെ മാസങ്ങളോടൊന്നുമല്ല.
അന്നുമല്ല.
അപ്പം അന്നത്തെ പ്രമാണിമാർക്ക് ഒരു തോന്നലുണ്ടാകണം, പിന്നെ ഇവൻ കൊള്ളാം, ഇവനാ കൊണ്ടു നടക്കും, അതിനുള്ള കപ്പാസിറ്റിയും കഴിവും ഉണ്ട്, അവനായി എന്ന് അവർക്ക് തോന്നൽ വരുമ്പോഴേ നമ്മുടെ ഇരട്ടിക്ക് തോട്ടിയും പടിയും തരുവുള്ളൂ.
ഇവൻ കൊള്ളാം, ഇവൻ ആനയെ അഴിക്കും, അല്ലെ അവൻ ആനയെ കൊണ്ട് നടക്കും, അവനായി അവനായി തരുവുള്ളൂ.
അല്ലാതെ നമുക്ക് ഒരു കാരണവശാലും തൊട്ട് തലാപ്പെടാനോ അതിനുള്ള പുറത്ത് കയറാനോ അവർ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല.
ആനപ്പുറത്ത് കയറ്റാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചെവിക്ക് പിടിച്ചാലും ഞുള്ളു വെച്ച് വരും, പോടാന്ന് പറയും.
ആ, പോടാന്ന് പറയും.
ആ അത് അപകട മേഖലയാണ്, ഇപ്പം നിനക്ക് അതിന് പ്രായമായില്ല.
ആയിട്ടില്ല. അവർ പറയുന്ന കാര്യമാണ്.
അവർ പറയുന്ന കാര്യം പിന്നെ 100% അങ്ങനെയാണല്ലോ.
ആ, അതെ അതെ.
അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വന്നിട്ടാണ് എനിക്ക് 18-ാമത്തെ വയസ്സിൽ തേക്കന്തോട്ടത്തെ സലീം ഒരു പിടിയാനെ തരുന്നു.
തേക്കും തോട്ടത്തിൽ 18-ാമത്തെ വയസ്സിൽ.
മീൻ വയസ്സിൽ
ഓ, 18 വയസ്സ്.
18-ാമത്തെ വയസ്സിൽ ചുമതലയാന കിട്ടുന്നത് തേക്കന്തോട്ടത്തെ സലീം എന്ന് മീനാക്ഷി എന്ന് പറഞ്ഞൊരു ഏകദേശം ഒരു 70% ഞാൻ പഠിച്ചു കഴിഞ്ഞു.
അന്നപ്പം കുഞ്ഞിറക്കൻ ചേട്ടൻ ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ഉം, ഉം, ഉം.
എല്ലാ തരത്തിലും ഒറ്റയ്ക്കൊരാനെ കൈകാര്യം ചെയ്യാനും ഒരാനയുടെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് കൊണ്ട് നടക്കാനും അതിനുള്ള പ്രാപ്തി എനിക്ക് ഞാൻ പഠിച്ചു.
എല്ലാ തരത്തിലും കൊണ്ട് നടക്കാനും എല്ലാം പഠിച്ചു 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 18-ാമത്തെ വയസ്സിൽ.
18-ാമത്തെ വയസ്സിൽ. പണ്ടുള്ള കാരണന്മാർ പറയുന്നത് ആരും പറഞ്ഞു കൊടുക്കുകയില്ല, എല്ലാം കണ്ട് മനസ്സിലാക്കണം, ആനപ്പണി കണ്ടുപഠിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആരും പറഞ്ഞു കൊടുക്കുകയില്ല.
ഇല്ല ഇല്ല ഇല്ല. ആ, അതെ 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 അതെ.
അപ്പോൾ ഇതിനെ എവിടെയാണ് തല്ലുന്നത്, ഇതിനെ തല്ലാനൊക്കെ പഠിക്കണമല്ലോ.
ഉം, ഉം. ആ, അത് വേണം ചുമ്മാ.
തോട്ടിക്ക് പിടിക്കുന്ന എവിടെയാണ്, അതായത് ഇപ്പം എവിടെയാണ് എങ്ങനെയാണെന്ന് മുതിർന്ന പാപ്പാമാർ ഇതിനെ പുറത്തിരുന്ന് കാണിക്കും.
ആ, അതെ അതെ അതെ. ആ, കാണിക്കും. അത് നമ്മൾ കണ്ടുപിടിച്ചോണം.
അത് നമ്മൾ കണ്ട് മനസ്സിലാക്കി നമ്മൾ നമുക്ക് സൗകര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ചെയ്തൊന്ന് നോക്കാം വേണമെങ്കിൽ.
പഠിച്ചു നോക്കണം. ആ, അതെ അതെ അതെ.
അങ്ങനെ ചെയ്യല്ലെന്നാണ് പറയുന്നത്. ചിലപ്പം അതുകൊണ്ടൊക്കെ ആനയ്ക്കൊക്കെ ചില ഭവിഷ്യത്തുകളും ഉണ്ടാവുമല്ലോ.
ഉണ്ട് ഉണ്ട്.
ചിലപ്പം ഞരമ്പിനൊക്കെ കയറി പിടിക്കുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ഉരുണ്ട് മുഴയ്ക്കും, ചിലപ്പം രക്തപ്രവാഹമൊക്കെ ഉണ്ടാകും.
ആ, അങ്ങനെയൊക്കെ വരും അല്ലേ? ഉണ്ടാവും.
അത് ചിലപ്പം നിൽക്കാനൊക്കെ നമ്മൾ അന്നേരം നമുക്കൊരു പുഴിക്കൈയൊക്കെ ഒന്ന് അറിയത്തില്ലല്ലോ.
ഉം, ഉം. ആ, അതെ അതെ.
എന്തേലും ഒരു സാഹചര്യത്തിൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് പ്രയോഗിക്കാൻ വേണ്ടിയാണ് നമ്മളിത് പഠിപ്പിക്കുന്നത്.
അതൊക്കെ പഠിക്കണം, പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കുക എന്നാണ് ഒരു ആനപ്പാപ്പാൻ്റെ ധർമ്മം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അല്ലാതെ ഇന്നുള്ള പാപ്പന്മാർ ഓടിച്ചെന്നിട്ട് അങ്ങോട്ട് കുളിപ്പീര് കഴിഞ്ഞ ഉടനെ ഒരു കുറി വരച്ചു, തോട്ടിയം പൊടിയെടുത്തു, ഇങ്ങോട്ട് നില്ലാനേ നേരെ നില്ലാനേ,
അതെ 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 അതെ. രണ്ട് നടത്തം നടത്തിച്ചു.
രണ്ട് നടത്താൻ നടത്തും, ഇവിടെ നേരെ നില്ലാനേ എന്നല്ലാതെ ഒരു ചൊല്ല് ഇതുവരെ കേട്ടിട്ടില്ല.
ഇല്ല,
ആനകളോട് സംസാരിക്കേണ്ട കുറേ ഭാഗങ്ങളുണ്ട്.
ഉണ്ട്.
അതിൻ്റെ ചിട്ടാവട്ടത്തോടു കൂടി പുറകോട്ട് പോകണമെങ്കിൽ ഇങ്ങനെ, മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെ, വലത്തോട്ട് പോകണമെങ്കിൽ അങ്ങനെ, ഇടത്തോട്ട് പോകണമെങ്കിൽ ആ ഭാഗങ്ങൾ സംസാരമെന്ന് പറയുമ്പോൾ ഞടുക്ക ഭാഷയെ വേണം സംസാരിക്കാൻ.
ഇടത്തോട്ട് പോകണ അങ്ങനെ അതുപോലെ ഒച്ചത്തിൽ അല്ലേ?
ഒച്ചത്തിൽ കാരണന്മാർ പറയുന്നത് ഒരു വാക്കൊരടിക്ക് തുല്യമായിരിക്കണം, ഒരടി ഇടിക്കൊരു തുല്യമായിരിക്കണം.
ആ ഹാ ഹാ. ഉം, ഉം, ഉം. അങ്ങനെ അവർ
അങ്ങനെയാണ് അവർ. അപ്പം ആന ഓങ്ങി വേണ്ടി ഒരു ഓങ്ങലിന് ശേഷം 3 ഓങ്ങിയതിന് ശേഷം മാത്രമേ ആനയെ ഒന്ന് തല്ലാവുള്ളൂ എന്നാണ് പഴയ കാരണന്മാർ പഠിപ്പിച്ചിരിക്കുന്നതും.
പറഞ്ഞു
ആ രീതിയിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോയത് വന്നതും.
മുന്നോട്ട് വന്നതും. ഉം, ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ആശാന്മാർ അന്നത്തെ കാലത്തുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ.
അതുകൊണ്ട് നമുക്ക് പണി പഠിക്കാനും പറ്റി, നല്ല നല്ല ആനകളെ കൊണ്ടു നടക്കാനും പറ്റി.
ഉം, ഉം. അതെ അതെ
പിന്നെ പാമ്പാടി രാജൻ ഉൾപ്പെടെ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഒരു വലിയ സൗഭാഗ്യങ്ങളാണ് ഉണ്ടായത്.
അതെ അതെ, തീർച്ചയായിട്ടും
പിന്നെ അതിനോടിടയ്ക്ക് തന്നെ പല പല വൻപൻ ആനകളെ കൊണ്ടു നടക്കാൻ സാധിച്ചു.
കൊണ്ടു നടന്നു സാധിച്ചു
പിന്നെ പല മുതലാളിമാരൊക്കെ ഇട്ട് ഇടപെടാനൊക്കെ സാധിച്ചു.
സാധിച്ചു. ഒത്തിരി ബന്ധങ്ങൾ.
ഒത്തിരി ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പറ്റി, ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റി.
അതെ അതെ.
കണ്ണൂർ തൊട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എനിക്ക്, പാറശാല വരെ എനിക്ക് ആനെ കൊണ്ടു നടക്കാനുള്ള യോഗ്യം, കൊണ്ടു നടന്ന എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഇല്ലാത്ത അല്ലേ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ വലിയൊരു അല്ലേ ദൈവത്തിൻ്റെ.
അത് തന്നെ ഒരു ദൈവാധീനം എന്ന് പറയും.
അതെ അതെ. എന്നിട്ട് ഈ എന്നാ നമ്മുടെ തേക്കുമൂട്ടിലെ പുള്ളിക്കാരൻ ആദ്യം ആനയെ തരുന്നു കയറാനായിട്ടല്ലേ?
അതെ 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 അതെ. തേക്കത്തോട് സലീമാണ് എനിക്ക് ആദ്യം.
ആ ആനയുടെ പേരെന്തായിരുന്നു അന്ന്?
നമ്മുടെ പേര് മീനാക്ഷി പെരിയാനയായിരുന്നു.
മീനാക്ഷി പിടിയാനയായിരുന്നു. ആ ഹാ.
അതിനുശേഷം പിന്നെ പല പല ആനകളൊക്കെ ആയി.
അതിനെ എന്നാ തടിപിടി അങ്ങനെ ആയിരുന്നു, എന്തായിരുന്നു അന്നത്തെ കാലത്ത്?
അന്ന് തടിപിടുത്തമായിരുന്നു മെയിനായിട്ട്. അന്നത്തെ ഇന്നാ ഉത്സവം ഉണ്ടായത്.
തടിപിടുത്തമല്ല, ഇന്നല്ലേ ഈ ഉത്സവമൊക്കെ ഒത്തിരി ഇതായതല്ലേ?
അന്ന് ഉത്സവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആനയ്ക്ക് വലിയ പിന്നെ വലിയ പിന്നെ ഒന്നുമില്ല.
ഇത് മുൻഗണനയൊന്നും ഇല്ലായിരുന്നു.
ആനകളൊക്കെ വളരെ കുറവല്ലേ.
എന്നാ കുഞ്ഞിറക്കൻ ചേട്ടൻ്റെ അറിവിൽ ഇപ്പോൾ പേരുകേട്ട ആനകളിൽ ഏതിനൊക്കെ കുഞ്ഞിറക്കൻ ചേട്ടൻ കയറിയിട്ടുണ്ട്?
ഞാനിപ്പോൾ പേര് കേട്ടത് കഴിഞ്ഞാൽ ഒന്ന് പാമ്പാടി രാജനുണ്ട്, പുതുപ്പള്ളി, പിന്നെ ഉണ്ട് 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 പാമ്പാടി രാജൻ വർഷങ്ങൾ ഓർക്കുന്നില്ല.
പാമ്പാടിരായനുണ്ട് അല്ലേ? വീട്ടിലൊക്കെ കൊണ്ടുവന്നതല്ലേ നമ്മളെ? വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? അതേത് വർഷമാണെന്ന് വല്ലതും ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നില്ല, മറന്നു.
അന്ന് പുല്ലാട്ട് ബഷീറായിരുന്നു അതിൻ്റെ ചട്ടക്കാരന്.
ചട്ടക്കാരന്
ആ ചട്ടക്കാരൻ ആ പുള്ളി ചട്ടം പുള്ളിയുടെ ചുമതലയിലായിരുന്നപ്പം ഞാൻ പുള്ളിയുടെ കൂടുതലായിരുന്നു.
ആയിരുന്നു.
അന്നേരം പുള്ളിക്ക് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോട്ടക്കാട്ടിൽ നിന്നൊരു ആന കിട്ടി.
നിങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു കൊണ്ടു നടന്നു. കിട്ടി.
ചങ്ങരക്കുട്ടി എന്ന് പറയാം എൻ്റെ പേര്.
ശങ്കരൻകുട്ടി
ആ തോട്ടക്കാട്ട് പൊടിസാറിൻ്റെ ചങ്ങരൻകുട്ടി.
ആണല്ലേ?
അപ്പം ഞാൻ അവിടെ നിന്ന് ഈ ആനയിലേക്ക് മാറി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇദ്ദേഹത്തിനെ വണ്ടി ഇടിക്കുന്നത് തൃശ്ശൂർ.
മാറി. അപ്പോൾ വണ്ടി തൃശ്ശൂർ വെച്ച് എഴുന്നള്ളത്തിന് പോയപ്പോൾ അല്ലേ?
ആ ബഷീറിനെ. അത് കഴിഞ്ഞ് ഞാൻ ഈ ശങ്കരക്കുട്ടിയെ കൊണ്ട് കൊടുത്തച്ച് പാമ്പാടിയെ വീണ്ടും പോയി അടിച്ചു.
വീണ്ടും ഈ പുള്ളിക്ക് വയ്യാതായോണ്ട് അതുകൊണ്ട്
പുള്ളിക്ക് വയ്യാതായതുകൊണ്ട് പിന്നെയും പോയി തൃശ്ശൂർ പൂരം വരെ ഉൾപ്പെടെ എടുപ്പിടിച്ചു.
എടുപ്പിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ പ്രസിദ്ധമായ പരിപാടിയാണ് തൃശ്ശൂർ പൂരത്തിനെ കഴിഞ്ഞാൽ നല്ല പ്രസിദ്ധമായ പരിപാടി കൂടൽമാണിക്യം ക്ഷേത്രം എന്ന് പറയുന്നത്.
ഉം ഉം. ആ ഹാ ആ കൂടൽമാണിക്യം ശ്രീരാമൻ്റെ.
ആ അവിടെ ശ്രീരാമൻ്റെ അവിടെ 10 ദിവസം എനിക്ക് പാമ്പാടി രാജനെ എഴുന്നള്ളിക്കാനുള്ള ഭാഗ്യങ്ങൾ ഉണ്ടായി.
ആ ഉണ്ടായി.
അത് കഴിഞ്ഞ്.